ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ നാളായി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടാ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇത് ഞാൻ സംസാരിക്കുന്ന ടൈമിലെ കുട്ടികൾ ഭയങ്കര സൗണ്ടൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ അത് ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു യാത്ര പോകാനായിട്ട് രാവിലെ എണീച്ച് റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ.
ഇതാ ഞങ്ങളൊക്കെ നേരത്തെ റെഡിയായി. ഇല്ലേ ചത്തു? Hi, good morning. എങ്ങോട്ടാ പോണ? ഏ, എങ്ങോട്ട്? ഊട്ടിക്കാ? ഊട്ടിയിൽ എന്താണ് അറിയേ? ഇതാ ഒരാള്. എനിക്ക് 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 ഓടി വാ വാ. ഹായ് പറ, ഹായ് പറ. ഹലോ.
ഫോൺ ഇവിടെ വെച്ചോട്ടോ ഓണാക്കിട്ട് ഫോണേ.
അപ്പോൾ ഞങ്ങൾ ഊട്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ നമുക്കൊരു ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടാണ് പോകുന്നത്. സിസ്റ്റേഴ്സും അളിയനും പിന്നെ ഇക്കയും അത്തയും ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല പൊതുവേ എനിക്ക് രാവിലെ നേരത്തേക്കുള്ള യാത്ര ഭയങ്കര ഇഷ്ടമാണ്. നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ചിട്ട് പോകാനായിട്ട് ഭയങ്കര രസമാണ്.
അല്ലു,
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആമി ഒരു ഹായ് പറ.
അങ്ങനെ ഞങ്ങൾ മേട്ടുപ്പാളയം എത്താറായിട്ടോ. അപ്പോൾ അവിടെ നല്ല നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നേ. അപ്പോൾ വണ്ടി നിർത്തി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് എന്നിട്ട് വീണ്ടും യാത്ര തിരിക്കുകയാണ് നമ്മൾ ഊട്ടിയിലേക്ക്.
അല്ലേട്ടനെ പാടില്ല.
അല്ലുട്ടി ഹായ് പറ. അല്ലു, ഓ എൻ്റെ കുട്ടി സാഡായിരിക്കും.
അവന്റെ പറയില്ല, അല്ലു തെറ്റിദ്ധരിക്കുക. അല്ലുവിനെ കാലിലൊക്കെ മണ്ണ, അതിന്റെ പാൻറ് തൊടാൻ പാടില്ലേ?
സൗണ്ട് അടുത്തൊന്നും കിട്ടുന്നില്ല.
പറഞ്ഞ അവിടുന്ന് മണ്ണിൽ കളിക്കണ്ട പറഞ്ഞപ്പോ കളിച്ചിട്ടാക്കി.
അങ്ങനെ ഞങ്ങള് മേട്ടുപ്പാളയം കഴിഞ്ഞു.
അല്ലൂട്ടി കണ്ടാ? അല്ലുവിന് മങ്കി കാണിച്ചു കൊടുക്ക.
കണ്ടു കണ്ടു കണ്ടു. എത്ര കണ്ടു?
കണ്ടാ?
നമ്മൾ 9 മണി ഭക്ഷണം കഴിച്ചല്ലേ?
ആ ഗ്ലാസ് അത്ര താഴ്ത്തണ്ട, പെട്ടെന്ന് ചാടും. മങ്കി മങ്കി കാണിച്ചു തരാം.
മരം നോക്കണം, മര.
ആ ഒരു പാട്ട് പാട് അശ്വട്ടി, ഒരു പാട്ട് പാട്.
ഭക്ഷണം കഴിച്ചപ്പോഴൊന്ന് കറക്റ്റായി.
ആ.
ഭക്ഷണം കഴിച്ചപ്പോഴേ കറക്റ്റ്. എന്താ പൊറോട്ട കഴിച്ചത്?
ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുന്നവരുടെ സ്കിന്ന് നല്ലതാണ്.
എന്താ നോക്കില്ല.
ഇടുമണി ഇട്ട് നന്നായിട്ടുണ്ട് കേട്ടാ.
നോക്കട്ടെ. ആ അവളുടെ ഡ്രസ്സിന്റെ അതേ കളറ്.
ആ ഡ്രസ്സിന് മാച്ച്.
ഡ്രസ്സിന് മാച്ചായിട്ട് നന്നായിട്ടുണ്ട്.
എന്നെ നോക്ക്, നോക്കട്ടെ, ഇവിടെ നോക്ക്.
ആ അല്ലുവിനില്ലടേ, അല്ലുവിനില്ലേ?
അല്ലുവിന്റെ അന്ന് പൊട്ടിച്ചല്ലോ, ഇനി പോയിട്ട് മേടിക്കണം.
പാവട്ട അല്ലു, അല്ലോടാ മുഖം കാണിക്ക്.
അല്ലൂട്ടിക്ക് ഊട്ടി വെച്ചിട്ട് ഞങ്ങള് മേടിച്ചു കൊടുക്കും ഇല്ലേ സത്തോ?
നീ ഇങ്ങനെ പുളു അടിക്കണ്ട. അല്ലുവിന്റെ മുഖം കാണിക്ക്. പാവട്ടാ.
പോടി.
ഇത് ആശുവിനും ഇല്ലാട്ടാ, പാവം തന്നെ. കോട്ടഗിരി.
അല്ലടാ, തമിഴില് കോത്തഗിരി എന്ന് എഴുതിയിരിക്കണം.
ഇത് കൂനൂരാണ്, കോത്തഗിരി.
ആ
കൊട്ടഗിരിക്ക് ഒരു ടീം കൂടി വേണ്ടേ? ഇപ്പൊ കോട്ടഗിരിനെ വായിക്കോളൂ.
കോത്തഗിരിക്ക് അങ്ങനെ കിട്ടും.
ആ അങ്ങനെ പോയാണ് കോത്തഗിരി അല്ലേ?
അങ്ങനെ നമ്മൾ കൂനൂരെത്തി. Coonoor bus stop,
അപ്പൊ Kotagiri അങ്ങനെ പോണല്ലേ?
auto stand.
அது சரி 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 சரி.
What about?
இப்பதான் எனக்கு புரிஞ்சுப்பா.
ഓരോരോ തമിഴെത്തി. തമിഴ്നാടെത്തി.
எங்களுக்கு இப்பதான் புரிஞ்சுது.
എന്നെ പുരിച്ചത്
கூணூர் எத்திட்டு அந்த கூணூர் எத்திட்டு அந்த வழி இந்த வழி ரெண்டு வழி இருக்கு.
ബാർ.
ஒரு வழி கோத்தகிரி.
അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തിട്ടോ. പിന്നെ ഞാൻ വരുന്ന സമയത്ത് നമ്മുടെ കല്യാണത്തിനുള്ള ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ടാണ്, ഇവിടെ റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാനും മക്കളൊക്കെ മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. പിന്നെ ഇത് വന്നിട്ട് മൊണാർക്ക് ഹോട്ടലാണ്. നമ്മുടെ വെട്ടം സിനിമയിൽ ഊട്ടിയിൽ അവർ കല്യാണം വെക്കുന്നുണ്ടല്ലോ, ദിലീപും എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഹോട്ടൽ, ആ ഹോട്ടലാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് കല്യാണം. നമ്മളിവിടെ രാവിലെ 10:30-ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്നിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്ക് ഡ്രസ്സ് തട്ടിയിട്ടിട്ട് പോയി.
അവിടെ നിക്കേ, വീഡിയോ എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ സൈഡിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നല്ല ഗാർഡനും നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. വെയിൽ കണ്ടോ, നല്ല നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. പക്ഷേ അതിൻ്റെ ഒരു ചൂടും നമുക്ക് അറിയുന്നില്ല. നല്ല തണുത്ത കാറ്റാണ്. അപ്പോൾ നല്ല രസമുണ്ട് നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ ഇവിടെ നിൽക്കാനും നല്ല അടിപൊളിയാണ്. പിന്നെ എൻ്റെ അല്ലൂട്ടിയും ആശയൊക്കെ കൂടിയിട്ട് പാർക്കിൽ കളിക്കുകയാണ്. ഓരോരുത്തർ ഓരോ സൈഡൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ തേയിലത്തോട്ടം. നമ്മുടെ ആ കാണുന്ന കേട്ടോ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി തേയിലത്തോട്ടമാണ്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് നടക്കാൻ പറ്റിയ സ്ഥലം. ചില തേയിലത്തോട്ടമൊക്കെ ഭയങ്കര നമുക്ക് ഒരു ബുദ്ധിമുട്ടാവും നടക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നും തോന്നുന്നില്ല. നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്.
ഇത് നോക്ക്, അവരെവിടെ പോണു നോക്ക്. അല്ലോ അല്ലോ, അങ്ങോട്ട് പോണ്ട. അല്ലോ, അവിടെ നല്ല താഴ്ചയുണ്ട് കേട്ടോക്കാ.